Audio Jungle. Audio Jungle.
നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇന്ന് മുണ്ടൂർ കുമ്മാട്ടി, ജനലക്ഷങ്ങൾ ഒഴുകിയെത്തി. ട്രെയിൻ തട്ടി കാട്ടാനയ്ക്ക് പരിക്കേറ്റു. ചൂടുകൂടി, ജില്ലയിലെ അണക്കെട്ടുകളുടെ ജലനിരപ്പ് കുറയുന്നു. വൈദ്യുതി ഉപയോഗം കുതിച്ചുയരുമ്പോഴും ജനങ്ങൾക്ക് വെളിച്ചമേകി സർക്കാർ. ഞാൻ റീത്ത, വാർത്തകൾ വിശദമായി. ജില്ലയിലെ പ്രധാന ഉത്സവമാണ് മുണ്ടൂർ കുമ്മാട്ടി. പ്രാദേശിക വേലസംഗമത്തിനായി മുണ്ടൂരിലേക്ക് ജനപ്രവാഹങ്ങളുടെ ഒഴുക്ക്. മുണ്ടൂരിലെ സാംസ്കാരിക സമന്വയത്തിനും കൂട്ടായ്മയ്ക്കും അന്തർധാരയായി നിലകൊള്ളുന്ന സവിശേഷത കൂടിയാണിത്. ഇരുപത്തിനാല് ദേശങ്ങളിൽ നിന്നായി ഉച്ചയോടെ പുറപ്പെടുന്ന ദേശവേലകൾ വൈകിട്ട് മുണ്ടൂർ ചുങ്കത്ത് സംഗമിക്കും. മുത്തുക്കുട ചൂടിയ ആനകൾ, വണ്ടിവേഷങ്ങൾ, മയിലാട്ടം, കാവടിയാട്ടം, കാളകൾ, കുതിരകൾ എന്നിവയ്ക്ക് കുമ്മാട്ടിക്ക് മാറ്റുകൂട്ടും. മുണ്ടൂർ ജംഗ്ഷനിൽ നടക്കുന്ന വേല സംഗമമാണ് മുണ്ടൂർ കുമ്മാട്ടിയുടെ പ്രത്യേകത. ധാരികാസുരവധവുമായി ബന്ധപ്പെട്ടതാണ് മുണ്ടൂർ കുമ്മാട്ടിയുടെ ഐതിഹ്യം. പാലക്കീഴ് ഭഗവതി ക്ഷേത്രമാണ് മുണ്ടൂരിലെ പ്രധാന ക്ഷേത്രം. എല്ലാ വർഷവും മീനമാസത്തിലാണ് മുണ്ടൂർ കുമ്മാട്ടി ആഘോഷിക്കുന്നത്. പണ്ട് ഒടുവങ്ങാട്, കിഴക്കുമുറി, പടിഞ്ഞാറ്റുമുറി എന്നീ വേലകളാണ് മുണ്ടൂർ കുമ്മാട്ടിക്ക് ഉണ്ടായിരുന്നത്. ഇന്ന് ധാരാളം വേലകൾ കുമ്മാട്ടിയുടെ ഭാഗമാണ്. ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് ശേഖരിക്കുന്ന പൂക്കളുമായെത്തുന്ന മുടിചാട്ടക്കാരെ മുണ്ടൂർ ജംഗ്ഷനിൽ പഞ്ചവാദ്യത്തോടെ സ്വീകരിക്കും. വാഴമാണി, തെച്ചിപ്പൂവ്, പാലപ്പൂവ്, പുല്ലാണിപ്പൂവ്, എരിക്കിൻ പൂവ്, കവുങ്ങിൻ പൂക്കുല എന്നിവ മൂന്ന് നെച്ചിക്കോലിൽ വരിഞ്ഞുകെട്ടി പ്രത്യേക തരത്തിൽ നിർമ്മിക്കുന്നതാണ് നെച്ചിമുടി. ഇങ്ങനെ നിർമ്മിക്കുന്ന നെച്ചിമുടി ഉപയോഗിച്ചാണ് നെച്ചിമുടിച്ചാട്ടം എന്ന മുണ്ടൂർ കുമ്മാട്ടിയുടെ ഒരു പ്രധാന അനുഷ്ഠാന കലാരൂപം അരങ്ങേറുന്നത്. മുണ്ടൂർ കുമ്മാട്ടിയുടെ ഒരു പ്രധാന അനുഷ്ഠാന കലാരൂപമാണ് നെച്ചിമുടിച്ചാട്ടം. മുണ്ടൂരിലെ നായർ സമുദായത്തിന്റെ അനുഷ്ഠാന കലയാണിത്. ഒടുവങ്ങാട്, പടിഞ്ഞാറ്റുമുറി, കിഴക്കുമുറി, നെച്ചിപ്പുള്ളി എന്നീ പ്രദേശങ്ങളാണ് നെച്ചിമുടിച്ചാട്ടം അനുഷ്ഠിക്കുക. പടിഞ്ഞാറ്റുമുറി, ഒടുവങ്ങാട്, കിഴക്കുമുറി എന്നീ ദേശങ്ങളിലെ നൊച്ചിമുടി സംഘങ്ങൾ കൂട്ടുപാത, ആലിൻചുവട്, ഗണപതി, വിക്രമുണ്ടേശ്വരം, ശ്രീകുറുമ്പ, കാരൻ സന്നിധികളിൽ ദർശനം നടത്തി കുമ്മാട്ടിപ്പാറയിൽ എത്തിച്ചേരും. അങ്ങനെ മുണ്ടൂർ ദേശം ചുറ്റി കുമ്മാട്ടി സ്മാരകമായ നെച്ചിമുടി കണ്ടത്തിൽ വന്ന നെച്ചിച്ചുള്ളി ദേശമുടിയുമൊന്നിച്ച് ക്ഷേത്രത്തിലെത്തി മുടിച്ചാട്ടം നടത്തും. ഇതിനു മുന്നോടിയായി മറ്റ് ദേശവേലകൾ ക്ഷേത്രത്തിൽ സംഗമിച്ച് പ്രദക്ഷിണം നടത്തി കഴിഞ്ഞിരിക്കും. തുടർന്ന് പടിഞ്ഞാറ്റുമുറി ദേശക്കാരുടെ അവകാശമായ കമ്പം കത്തിക്കാൻ വെളിച്ചപ്പാട് അരിയെറിഞ്ഞ് അനുവാദം നൽകുന്നതോടെ കുമ്മാട്ടി സമാപിക്കും. മുണ്ടൂർ കുമ്മാട്ടി ദേശവേല സംഗമത്തിൽ ലക്ഷക്കണക്കിന് ഭക്തരാണ് എത്തിച്ചേരുക. രാവിലെ മുതൽ തന്നെ ഭക്തജനങ്ങളാൽ നിറഞ്ഞു കവിഞ്ഞു. മലമ്പുഴ കൊട്ടേക്കാടിന് സമീപം ട്രെയിൻ തട്ടി കാട്ടാനയ്ക്ക് പരിക്കേറ്റു. ഇന്നലെ രാത്രിയാണ് ജനവാസ മേഖലയിൽ ഇറങ്ങിയ ശേഷം ട്രാക്ക് മുറിച്ചു കടക്കുന്നതിനിടെ പിടിയാനയ്ക്ക് പിൻകാലിന് പരിക്കേറ്റത്. വനത്തിലൂടെ നീങ്ങി കഞ്ചിക്കോട് മലമ്പുഴ റോഡ് മുറിച്ചു കടന്ന ആന വനാതിർത്തിയിൽ തുടരുന്നുണ്ട്. ആനയ്ക്ക് കുടിവെള്ള ലഭ്യത ഉറപ്പാക്കിയതിനൊപ്പം ചികിത്സ നൽകുന്നതിനുള്ള ശ്രമം തുടങ്ങിയതായും palakkad ഡി എഫ് ഒ അറിയിച്ചു. രാത്രിയിൽ കുടിവെള്ളം തേടി ജനവാസ മേഖലയിൽ ഇറങ്ങി തിരികെ ട്രാക്ക് മറികടന്ന് വനത്തിലേക്ക് പ്രവേശിക്കാനുള്ള ശ്രമത്തിനിടെയാണ് പിടിയാനയെ ട്രെയിൻ ഇടിച്ചത്. പിൻകാലിന് ക്ഷതമേറ്റു. ചിഹ്നം വിളിച്ച് കൂടെയുണ്ടായിരുന്ന ആനക്കൂട്ടം ട്രാക്കിനോട് ചേർന്ന് നിലയുറപ്പിച്ചു.
വനപാലകരെത്തിയതിന് പിന്നാലെ ആനക്കൂട്ടം കാട്ടിലേക്ക് മാറി. പിടിയാന ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതെ ഉദ്യോഗസ്ഥർ നിരീക്ഷിച്ചു. പരിക്കേറ്റ കാലുമായി നടന്നു നീങ്ങിയ ആന റോഡ് മുറിച്ചു കടന്ന് ആരക്കോട് ഭാഗത്തെ വനത്തിലേക്ക് മാറി. സമീപത്തെ കുളം ലക്ഷ്യമാക്കിയാണ് ആന നീങ്ങിയത്. ടാങ്കറിൽ വെള്ളമെത്തിച്ച് ജലലഭ്യത ഉറപ്പാക്കുമെന്നും ആരോഗ്യസ്ഥിതിയിൽ ആശങ്ക വേണ്ടെന്നും ഡി എഫ് ഒ. പിൻകാലിനേറ്റ ക്ഷതം ഗുരുതരമല്ലെന്നാണ് വനംവകുപ്പ് നിഗമനം. ക്ഷീണം മാറാനുള്ള മരുന്നുകൾക്കൊപ്പം വേദന സംഹാരി കൂടി നൽകുന്നതിനാണ് ശ്രമം. ആർ ആർ ടി സംഘവും കൂടുതൽ വനപാലകരും സ്ഥലത്തുണ്ട്. കഞ്ചിക്കോട് മലമ്പുഴ റോഡിൽ ഗതാഗതം നിയന്ത്രിച്ചാണ് ആനയെ സ്വതന്ത്രമായി വനത്തിലേക്ക് മാറ്റാൻ വഴിയൊരുക്കിയത്. ചൂട് കൂടുന്നതിനൊപ്പം അണക്കെട്ടുകളിലെ ജലനിരപ്പ് കുറയുന്നത് ആശങ്ക ഉയർത്തുന്നു. ചൂട് കൂടുന്നതിനൊപ്പം അണക്കെട്ടുകളിലെ ജലനിരപ്പ് കുറയുന്നത് ആശങ്കയുണ്ടാക്കുന്നുണ്ട്. ചൂട് ഇനിയും ഉയർന്നാൽ മലമ്പുഴ ഉൾപ്പെടെയുള്ള അണക്കെട്ടുകൾ വരളും. കുടിവെള്ളക്ഷാമവും രൂക്ഷമാകും. കഴിഞ്ഞ വർഷത്തേതിന് സമാനമായ അവസ്ഥയാണ് അണക്കെട്ടുകളിലേത്. തെക്കൻ ജില്ലകളിൽ വേനൽ മഴ പെയ്തിട്ടും palakkad ഇനെ മഴ തുണച്ചില്ല. മലമ്പുഴ അണക്കെട്ടിൽ ആകെ സംഭരണശേഷിയുടെ പതിനാറ് ശതമാനം മാത്രം വെള്ളമേയുള്ളൂ. നൂറ്റിരണ്ട് പോയിന്റ് രണ്ട് രണ്ട് മീറ്ററാണ് ജലനിരപ്പ്. കഴിഞ്ഞ വർഷം ഇതേ ദിവസം നൂറ്റിമൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് മീറ്ററായിരുന്നു. കാഞ്ഞിരപ്പുഴയിൽ ജലനിരപ്പ് എൺപത്തി ആറ് പോയിന്റ് രണ്ട് പൂജ്യം മീറ്ററാണ്. സംഭരണശേഷിയുടെ ഇരുപത്തി ആറ് ശതമാനം മാത്രം. കഴിഞ്ഞ വർഷം ഇരുപത്തിമൂന്ന് ശതമാനം വെള്ളമാണ് ഉണ്ടായിരുന്നത്. പോത്തുണ്ടിയിൽ പതിനെട്ട് ശതമാനം വെള്ളമാണുള്ളത്. ജലനിരപ്പാകട്ടെ തൊണ്ണൂറ്റിരണ്ട് പോയിന്റ് ആറ് ഒന്ന് മീറ്ററും. ശിരുവാണിയിൽ നാൽപ്പത്തിമൂന്ന് ശതമാനം വെള്ളമുണ്ട്. ജലനിരപ്പ് എണ്ണൂറ്റി അറുപത്തി ആറ് പോയിന്റ് രണ്ട് ഒമ്പത് മീറ്റർ. മംഗലം അണക്കെട്ടിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ വെള്ളം കുറവാണ്. നിലവിലെ ജലനിരപ്പ് അറുപത്തിമൂന്ന് പോയിന്റ് എട്ട് എട്ട് മീറ്റർ. ആകെ സംഭരണശേഷിയുടെ പതിമൂന്ന് ശതമാനം മാത്രം. കഴിഞ്ഞ വർഷം ഇതേ ദിവസം അൻപത്തഞ്ച് ശതമാനം വെള്ളമുണ്ടായിരുന്നു. വാളയാറിൽ ഞായറാഴ്ച പതിനേഴ് ശതമാനം വെള്ളമാണ് ഉള്ളത്. ജലനിരപ്പാകട്ടെ നൂറ്റി തൊണ്ണൂറ്റഞ്ച് പോയിന്റ് മൂന്ന് ആറ് മീറ്ററും. ഏറ്റവും അധികം വരണ്ടത് ചുള്ളിയാറാണ്. സംഭരണശേഷിയുടെ ഒൻപത് ശതമാനം വെള്ളം മാത്രം. ജലനിരപ്പ് നൂറ്റി നാൽപ്പത്തൊന്ന് പോയിന്റ് ഒമ്പത് നാല് മീറ്റർ. മീങ്കരയിൽ നൂറ്റി അൻപത്തൊന്ന് പോയിന്റ് മൂന്ന് പൂജ്യം മീറ്ററാണ് ജലനിരപ്പ്. സംഭരണശേഷിയുടെ ഇരുപത്തിരണ്ട് ശതമാനം മാത്രം. കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഉണ്ടായിരുന്നത് പത്തൊമ്പത് ശതമാനമായിരുന്നു. നിലവിൽ അണക്കെട്ടുകളിൽ നിന്ന് കൃഷിക്ക് വെള്ളം കൊടുക്കുന്നില്ല. ഒന്നാം വിള നെൽകൃഷി തുടങ്ങണമെങ്കിൽ മഴ പെയ്യണം. ഇനി ഒന്നാം വിളയ്ക്ക് ഞാറ്റടി തയ്യാറാക്കണമെങ്കിൽ അണക്കെട്ടുകളിൽ നിന്ന് വെള്ളം കൊടുക്കാനാകില്ല. സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗം എല്ലാ റെക്കോർഡുകളും ഭേദിച്ച് കുതിച്ചുയരുമ്പോഴും ജനങ്ങൾക്ക് വെളിച്ചമേകി സർക്കാർ. ചരിത്രത്തിലാദ്യമായി വൈദ്യുതി ഉപയോഗം പതിനൊന്ന് കോടി യൂണിറ്റ് കടന്നു. തിങ്കളാഴ്ച രേഖപ്പെടുത്തിയത് പതിനൊന്ന് പോയിന്റ് പൂജ്യം ഒന്ന് പൂജ്യം മൂന്ന് ഒമ്പത് കോടി യൂണിറ്റ് വൈദ്യുതി ഉപയോഗമാണ്. വൈകുന്നേരത്തെ വൈദ്യുതി ആവശ്യകതയും സർവകാല റെക്കോർഡ് ഭേദിച്ചു. അയ്യായിരത്തി നാനൂറ്റി എൺപത്തി ഏഴ് മെഗാവാട്ടാണ് വൈദ്യുതി ആവശ്യകത. ഈ സാഹചര്യത്തിലും വൈദ്യുതി നിയന്ത്രണം ഏർപ്പെടുത്താതിരിക്കാനുള്ള നടപടികളുമായാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ടു പോകുന്നത്. കഴിഞ്ഞ മൂന്നാഴ്ചയായി പത്ത് കോടി യൂണിറ്റിന് മുകളിലായിരുന്നു സംസ്ഥാനത്തെ വൈദ്യുതി ഉപയോഗം. ഇത്രയേറെ ആവശ്യകത വർദ്ധിക്കുമ്പോഴും സംസ്ഥാനത്തെ വൈദ്യുതി നിയന്ത്രണം ഉണ്ടായിട്ടില്ല. തുടർച്ചയായി എട്ടാം വർഷവും പവർ കട്ടില്ലാതെ പോകുന്നത് ഈ മേഖലയിലെ സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തോടെയുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ്.
യു ഡി എഫ് സർക്കാർ എഴുതിത്തള്ളിയ ഇടമൺ കൊച്ചി നാനൂറ് കെ വി പവർ ഹൈവേ യാഥാർത്ഥ്യമാക്കിയത് എൽ ഡി എഫ് സർക്കാരാണ്. ഇതാണ് പവർ കട്ട് ഒഴിവാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച പദ്ധതി. എൽ ഡി എഫ് സർക്കാരിന്റെ സജീവ ഇടപെടലിലൂടെയാണ് പദ്ധതി വിജയകരമായി പൂർത്തിയാക്കിയത്. ഇതിന് പിന്നാലെ Pugalur Madakkathara H V D C ലൈനിന്റെ നിർമ്മാണവും പൂർത്തിയായി. രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത് മെഗാവാട്ട് ശേഷിയുള്ള ഈ ലൈനുകൾ പൂർത്തിയായതോടെ ഇറക്കുമതി ആവശ്യം പൂർണ്ണമായി നിറവേറ്റുന്നതോടൊപ്പം ഇറക്കുമതി ശേഷിയും വർദ്ധിക്കും. ഭാവിയിൽ വർദ്ധിക്കുന്ന വൈദ്യുതി ആവശ്യം നിർവഹിക്കാനാകുന്നതോടൊപ്പം പ്രസരണ നഷ്ടം ഗണ്യമായി കുറയുകയും ചെയ്യും. പുതിയ സബ്സ്റ്റേഷനുകളുടെ നിർമ്മാണത്തിനും നിലവിലുള്ളവയുടെ ശേഷി ഉയർത്താനും വൈദ്യുതി വകുപ്പ് പദ്ധതികൾ നടപ്പാക്കി. രണ്ടായിരത്തി പതിനാറിൽ വിഭാവനം ചെയ്ത ട്രാൻസ്ഗ്രിഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇതുവരെ കോട്ടയം നാനൂറ് കെ വി സബ്സ്റ്റേഷന് പുറമെ പതിനൊന്ന് ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ്സ്റ്റേഷനുകളും ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച് സർക്യൂട്ട് കിമി ഇ എച്ച് ടി ലൈനുകളും പൂർത്തിയാക്കി. പതിനൊന്ന് സബ്സ്റ്റേഷനുകളിൽ കോട്ടയം, ആലുവ, കുന്നമംഗലം, പള്ളിവാസൽ, ഏറ്റുമാനൂർ, വിഴിഞ്ഞം, തലശ്ശേരി, കുന്നംകുളം സബ്സ്റ്റേഷനുകളും ആയിരം സർക്യൂട്ട് കിമി ഇ എച്ച് ടി ലൈനുകളും ഈ സർക്കാരിന്റെ കാലത്ത് പൂർത്തിയാക്കിയതാണ്. രണ്ടായിരത്തി പതിനാറിൽ വിഭാവനം ചെയ്ത ട്രാൻസ്ഗ്രിഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇതുവരെ കോട്ടയം നാനൂറ് കെ വി സബ്സ്റ്റേഷന് പുറമെ പതിനൊന്ന് ഇരുന്നൂറ്റി ഇരുപത് കെ വി സബ്സ്റ്റേഷനുകളും ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച് സർക്യൂട്ട് ഇ എച്ച് ടി ലൈനുകളും പൂർത്തിയാക്കി. പതിനൊന്ന് സബ്സ്റ്റേഷനുകളിൽ കോട്ടയം, ആലുവ, കുന്നമംഗലം, പള്ളിവാസൽ, ഏറ്റുമാനൂർ, വിഴിഞ്ഞം, തലശ്ശേരി, കുന്നംകുളം സബ്സ്റ്റേഷനുകളും ആയിരം സർക്യൂട്ട് ഇ എച്ച് ടി ലൈനുകളും ഈ സർക്കാരിന്റെ കാലത്ത് പൂർത്തിയാക്കിയതാണ്. രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് കാലയളവിൽ യു ഡി എഫ് സർക്കാർ ഒപ്പുവെച്ച ദീർഘകാല കരാർ ടെൻഡർ നടപടികൾ പാലിക്കുന്നതിലും കേന്ദ്ര മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിലും വീഴ്ച വരുത്തിയെന്ന കാരണത്താൽ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ റദ്ദാക്കിയത് സംസ്ഥാനത്തിന് തിരിച്ചടിയായിരുന്നു. അതേ തുടർന്ന് മഴക്കുറവും വൈദ്യുതി ഉപയോഗത്തിലുണ്ടായ വർധനയും സൃഷ്ടിക്കുന്ന പ്രതിസന്ധി മറികടക്കാൻ ഇരുന്നൂറ്റി അൻപത് മെഗാവാട്ടിനുള്ള ഹ്രസ്വകാല കരാറിന് ഈ സർക്കാരാണ് രൂപം നൽകിയത്. ഇതിന് റെഗുലേറ്ററി കമ്മീഷൻ അനുമതിയും ലഭിച്ചു. വൈദ്യുതി വാങ്ങുന്നതിനുള്ള ടെൻഡർ നടപടികൾക്ക് തുടക്കമായിട്ടുണ്ട്. വൈദ്യുതി മുടക്കം പരാതി പറയാൻ ഇനി ഒന്ന് ഒമ്പത് ഒന്ന് രണ്ടിൽ വിളിക്കാം. വൈദ്യുതി മുടങ്ങിയെന്ന പരാതി പറയാൻ K S E B section ഓഫീസുകളിലേക്ക് വിളിച്ചാൽ ഫോണിൽ കിട്ടുക അത്ര എളുപ്പമാകില്ല. പ്രത്യേകിച്ച് വേനൽക്കാലം കഴിയും വരെ. വൈദ്യുതി മുടക്കം പതിവായതോടെ ഫോൺ വിളികളുടെ എണ്ണം വർദ്ധിച്ചതാണ് പ്രതിസന്ധിക്ക് കാരണമാകുന്നത്. വൈദ്യുതി മുടങ്ങുമ്പോൾ പരാതി അറിയിക്കാൻ സെക്ഷൻ ഓഫീസുകളിൽ വിളിച്ച് കിട്ടുന്നില്ലെങ്കിൽ ഒന്ന് ഒമ്പത് ഒന്ന് രണ്ട് എന്ന ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് കൺസ്യൂമർ നമ്പർ പറഞ്ഞ് പരാതി രജിസ്റ്റർ ചെയ്യാം. കെ എസ് ഇ ബിയുടെ തിരുവനന്തപുരം കോൾ സെന്ററിൽ പരാതി രജിസ്റ്റർ ചെയ്ത ശേഷം അതത് സെക്ഷൻ ഓഫീസുകളിലേക്ക് വിവരം കൈമാറും. ഇടവേള.
ട്രിനിറ്റി മിനുങ്ങുന്നു, palakkad മിന്നുന്നു.
കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജുവലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ നവീകരിച്ച മെഗാ ഷോറൂം
palakkad ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞങ്ങളും ഉണ്ടാവും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് നിരവധി സമ്മാനങ്ങളും ഓഫറുകളും നിങ്ങളെ കാത്തിരിക്കുന്നു.
ഒരു ശതമാനം മാത്രം മുടക്കി അഡ്വാൻസ് ബുക്കിംഗ്. ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഫാക്ടറി വിലയ്ക്ക് പുറമെ അൻപത് ശതമാനം ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസിലും ഉറപ്പായ സമ്മാനങ്ങൾ. Trinity Gold, manufacturers and wholesalers, near Stadium Bus Stand, Coimbatore Road, Palakkad.
അപ്പോൾ ഫെബ്രുവരി ഇരുപത്തെട്ടിന് palakkad ട്രിനിറ്റിയിൽ കാണാം.
ഏവർക്കും സ്വാഗതം.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five. വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വർഷങ്ങൾ പഴക്കമുള്ള റെയിൽവേ മേൽപ്പാലത്തിന്റെ സ്ലാബുകൾ ഇളകി വീണ് ചതിക്കുഴി രൂപപ്പെട്ടു. അധികൃതർ മൗനത്തിലാണെന്ന് ഇതിലെ പോകുന്ന കാൽനട യാത്രക്കാർ പറയുന്നു. റെയിൽവേ സ്റ്റേഷൻ റോഡിലെ ടാക്സി സ്റ്റാൻഡിൽ നിന്നും ആരംഭിക്കുന്ന പാലം പാലത്തിനപ്പുറം ശകുന്തള ജംഗ്ഷനിലാണ് എത്തുക. പാലത്തിൽ വിളക്കുകളില്ലാത്തതിനാൽ സന്ധ്യയായാൽ സാമൂഹ്യ വിരുദ്ധരുടെ താവളമായി മാറുകയാണ് ഈ പാലമെന്ന് ആ സമയങ്ങളിൽ യാത്ര ചെയ്യുന്നവർ പറയുന്നു. അഭിസാരികമാർ മുതൽ ലഹരി വിൽപ്പനക്കാർ വരെ പാലത്തിലും പരിസരത്തും ഉണ്ടാകും. തുണിക്കടകളിലടക്കം ജോലി ചെയ്യുന്ന പെൺകുട്ടികൾ രാത്രി ഏഴ് മണിക്ക് ജോലി കഴിഞ്ഞിറങ്ങിയാൽ ബസ് കയറാൻ ഇതിലൂടെയാണ് കടന്നു പോകുന്നത്. അവശ്യ സാധന വില കുതിച്ചുയരുന്നതോടെ ആഘോഷ നാളുകളിൽ സദ്യവട്ടങ്ങൾ ഒരുക്കാൻ കൂടുതൽ പണം ഇറക്കേണ്ടി വരും. അരി, ഫലവ്യഞ്ജനങ്ങൾ, പച്ചക്കറി, പഴങ്ങൾ, മത്സ്യം, മാംസം എന്നിവയ്ക്കെല്ലാം പൊതുവിപണിയിൽ വില ഏറിക്കൊണ്ടിരിക്കുകയാണ്. അരിയിനങ്ങൾക്ക് ആറു മുതൽ എട്ട് രൂപയുടെ വർധനയാണുള്ളത്. ചൂടുകാലത്തെ ആവശ്യക്കാർ ഏറെയുള്ള വത്തയ്ക്ക, ഓറഞ്ച് തുടങ്ങിയ പഴവർഗ്ഗങ്ങൾക്കും വില കൂടി. ഓറഞ്ചിന് കിലോയ്ക്ക് അറുപത് രൂപയും വത്തയ്ക്ക് ഇരുപത്തഞ്ച് രൂപയുമാണ് വില. പച്ചക്കറിയിൽ വെളുത്തുള്ളിക്ക് കാര്യമായ കുറവ് വന്നത് ആശ്വാസമാണ്. ഗ്രീൻ പീസിനും തുവരപ്പരിപ്പിനും പത്ത് രൂപയിലധികമാണ് കൂടിയത്. ഉഴുന്നിനും ചെറുപയറിനും കടലയ്ക്കും വില ഉയരാത്തത് സാധാരണക്കാരന് ആശ്വാസമാകുന്നുണ്ട്. തമിഴ്നാട്ടിലും കേരളത്തിലും ചൂട് കൂടിയതിനാൽ പച്ചക്കറികളുടെ ലഭ്യത കുറഞ്ഞതാണ് വില ഉയരാൻ കാരണം. വിഷു അടുക്കുന്നതോടെ പച്ചക്കറിയുടെ വില ഇനിയും ഉയരുമെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. പച്ചക്കറി വിപണിയിൽ പച്ചമുളക്, ഇഞ്ചി, കാരറ്റ് എന്നിവയ്ക്കാണ് ഇപ്പോൾ വില കൂടുതൽ. പച്ചമുളക് നൂറ്റി ഇരുപത് രൂപയും ഇഞ്ചിക്ക് നൂറ്ററുപത് രൂപയുമാണ്. കാരറ്റിന് എഴുപതുമാണ്. കഴിഞ്ഞ മാസം കിലോയ്ക്ക് അഞ്ഞൂറ് രൂപ വരെ എത്തിയ വെളുത്തുള്ളിയുടെ വില കുറഞ്ഞത് ആശ്വാസമാണ്. വെളുത്തുള്ളിക്ക് റീറ്റെയിൽ മാർക്കറ്റിൽ നൂറ്റി എഴുപത് നൂറ്റി എൺപത് രൂപയും ഹോൾസെയിൽ മാർക്കറ്റിൽ നൂറ്റി അറുപത്തഞ്ച് രൂപയുമാണ് വില. വിളവെടുപ്പ് തുടങ്ങിയതോടെയാണ് വില ഇടിഞ്ഞതെന്ന് വ്യാപാരികൾ പറഞ്ഞു. സംസ്ഥാനത്ത് കോഴിയിറച്ചി വില കുത്തനെ കൂടുകയാണ്. ഒരു മാസം കൊണ്ട് കിലോയ്ക്ക് അൻപത് അറുപത് രൂപയിലധികമാണ് വർദ്ധിച്ചത്. കഴിഞ്ഞ മാസം ബ്രോയിലർ കോഴിക്ക് കിലോയ്ക്ക് ഇരുന്നൂറ്റി പത്ത്, ഇപ്പോൾ ഇരുന്നൂറ്ററുപത് ഇരുന്നൂറ്റി എഴുപത് രൂപയിലെത്തി.
ലൈവ് ചിക്കന് വില നൂറ്റി എഴുപത്, ലഗോൺ കോഴി ഇരുന്നൂറ് രൂപയ്ക്ക് ലഭിക്കും. ഇതിന് കാര്യമായ വിലക്കയറ്റം ഉണ്ടായിട്ടില്ല. ചൂട് കൂടിയതോടെ കോഴി ഉൽപാദനം കുറഞ്ഞതാണ് വിലക്കയറ്റത്തിന് കാരണമെന്ന് All Kerala Poultry Federation president Thajudheen പറഞ്ഞു. കനത്ത ചൂടിൽ കോഴിക്കുഞ്ഞുങ്ങൾ ചത്തുപോകുന്നത് ഉൽപാദനത്തെയും ബാധിച്ചിട്ടുണ്ട്. നെല്ലിയാമ്പതി മലനിരയുടെ പടിഞ്ഞാറൻ ചെരുവിൽ കാട്ടുതീ പടർന്നു. നെന്മാറ വനം ഡിവിഷനിൽ തിരുവിയാട് സെക്ഷന് കീഴിലാണ് ഇന്നലെ രാവിലെ പതിനൊന്ന് മുതൽ തീ പിടിക്കുന്നത് കാണപ്പെട്ടത്. കരിമ്പാറയിൽ നിരീക്ഷണം നടത്തുന്ന വാച്ചർമാർ വിവരമറിയിച്ചതിനനുസരിച്ച് കൂടുതൽ വാച്ചർമാരും മറ്റും തീ പടരുന്നത് തടയാൻ വനപ്രദേശത്തേക്ക് രണ്ട് ബ്ലോവർ മെഷീനുകൾ ഉൾപ്പെടെ കൊണ്ടുപോയി. നിരങ്ങൻ പാറയ്ക്കും കൽച്ചാടി മലകൾക്കും ഇടയിലുള്ള വിറയൽ അതിവേഗം മലമുകളിലേക്ക് പടരാനിടയാക്കി. വൈകിട്ട് അഞ്ച് മുപ്പതിന് പോത്തുണ്ടി ഡാമിന് തെക്ക് ഭാഗത്തുള്ള കുന്നിൻപുറങ്ങളായ പൂങ്ങോട്, വിറയൽ കുന്ന് മേഖലകളിൽ തീ പടർന്നു കയറിയിരിക്കുകയാണ്. Pothundi section forest officer B Anilkumar, Ratheesh, Muhammad Ali, വാച്ചർമാരായ ഷാജുദ്ദീൻ, മുരളീധരൻ, ബാലൻ, രഞ്ജിത്ത് രവി തുടങ്ങിയവർ തീ അണയ്ക്കാനുള്ള സംഘത്തിന് നേതൃത്വം നൽകി വരികയാണ്. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ. സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കിൽ ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാർ ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാഴത്തോട്ടത്തിലെ കാട്ടുപന്നി ശല്യം തടയാൻ രാത്രി കാവലിരുന്ന കർഷകൻ മരിച്ച നിലയിൽ. ചളവറ തൃക്കാരമണ്ണ വാരിയത്തൊടി രാമചന്ദ്രൻ നാൽപ്പത്തെട്ടിനെയാണ് പാടത്തിന് സമീപത്തെ ഇടവഴിയിൽ മരിച്ച നിലയിൽ ഇന്നലെ രാവിലെ കണ്ടെത്തിയത്. മൃതദേഹം ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വയൽ പാട്ടത്തിനെടുത്ത് നെല്ലും വാഴയും കൃഷി ചെയ്യുകയായിരുന്നു രാമചന്ദ്രൻ. കാട്ടുപന്നി ശല്യം രൂക്ഷമായതോടെ രണ്ടാം വിള നെൽകൃഷി നശിച്ചു തുടങ്ങിയതോടെ ഇത് ഒഴിവാക്കാൻ ഒരു മാസത്തോളമായി രാമചന്ദ്രൻ ഇവിടെ കാവലിരിക്കുകയായിരുന്നു. വാഴത്തോട്ടത്തിനോട് ചേർന്ന ഇടവഴിയിൽ ചാക്കു വിരിച്ചാണ് രാത്രി കിടന്നിരുന്നത്. രാവിലെ വീട്ടിലെത്താത്തതിനെ തുടർന്ന് സഹോദരൻ അന്വേഷിച്ചിറങ്ങിയപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭാര്യ സുരേഖ, മക്കൾ അർച്ചന, അഞ്ജന, ഇരുവരും സ്കൂൾ വിദ്യാർത്ഥിനികൾ. ഭാരതപ്പുഴയിലെ ഞാവളം കടവ് തടയണയിലെ ചോർച്ച നികത്തി ചെളിയും മണ്ണും നീക്കം ചെയ്ത് നവീകരണം നടത്താൻ നടപടി വേണമെന്ന ആവശ്യം ശക്തമാകുന്നു. തടയണയിലെ അപ്രോൺ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ തകർച്ചാ ഭീഷണിയിലാണ്. കോൺക്രീറ്റ് ഇളകി തുടങ്ങി. മൂന്ന് പതിറ്റാണ്ടിലേറെ പഴക്കം ചെന്നതാണ് തടയണ. ഭാരതപ്പുഴയിലെ ആദ്യത്തെ തടയണയാണിത്. പെരിങ്ങോട്ടുകുറിശി മണ്ണൂർ, മങ്കര, ലക്കിടി പേരൂർ ഉൾപ്പെടെ അഞ്ച് പഞ്ചായത്തുകൾക്ക് ഇവിടെ നിന്നാണ് വെള്ളം വിതരണം നടത്തുന്നത്. പെരിങ്ങോട്ടുകുറിശ്ശിയിലെ മണിമല പ്ലാന്റിലേക്ക് മുന്നൂറ് എം എം പൈപ്പ് ലൈൻ വഴി ദിവസം മുഴുവൻ സമയവും പമ്പിംഗ് നടത്തുന്നുണ്ട്. അഞ്ച് പഞ്ചായത്തുകളിലേക്കായി നാല് പ്ലാന്റിലേക്ക് ജലം പമ്പിംഗ് നടത്തുന്നതോടെ വേനലിൽ തടയണയിൽ ജലക്ഷാമം രൂക്ഷമാകുന്നത് പതിവായിട്ടുണ്ട്. ശുദ്ധജല വിതരണത്തിൽ ക്രമീകരണം ഏർപ്പെടുത്തേണ്ടി വരുന്നു. ഇത്തവണ കോട്ടായി സത്രം കടവ് തടയണ തുറന്നാണ് പമ്പിങ്ങിനുള്ള ജലം ഞാവളം കടവിലെത്തിച്ചത്. തടയണയിൽ വന്നടിഞ്ഞിട്ടുള്ള മണ്ണും ചെളിയും നീക്കം ചെയ്യുന്നതിലൂടെ കൂടുതൽ ജലം സംഭരിക്കാനും വെള്ളം വിതരണം കാര്യക്ഷമമാക്കാനും കഴിയുമെന്ന് നാട്ടുകാർ പറഞ്ഞു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ദേശീയപാത വികസനം ഇനി കെട്ടിടങ്ങളുടെ കാലപ്പഴക്കം നോക്കി വില നിർണയം, നഷ്ടപരിഹാരം കുറയും. രണ്ടായിരത്തി പതിനെട്ട് മാനുവൽ പ്രകാരമാണ് കേന്ദ്ര റോഡ് ഉപരിതല മന്ത്രാലയം കെട്ടിടങ്ങളുടെ വില നിർണയത്തിൽ തീരുമാനമെടുക്കുന്നത്. എന്നാൽ സ്ഥലമേറ്റെടുപ്പ് നടപടിക്രമങ്ങൾ നേരത്തെ തുടങ്ങിയതിനാൽ ദേശീയപാത അറുപത്തിയാറിൽ പഴയ രീതി പിന്തുടരുകയായിരുന്നു. പുതിയ പാതകൾക്ക് ഈ നിർദ്ദേശം ബാധകമാവില്ലെന്നും മാനുവൽ പ്രകാരം നടക്കണമെന്നും സംസ്ഥാനത്തെ കേന്ദ്രം അറിയിച്ചിരുന്നു. മാനുവലിൽ കാലപ്പഴക്കം നോക്കി വില നിശ്ചയിക്കണമെന്നാണ് പറയുന്നത്. വിസ്തീർണം തിട്ടപ്പെടുത്തി ഓരോ വിഭാഗം കെട്ടിടങ്ങളെ തരംതിരിക്കണം. ഇതിന്റെ രണ്ടിരട്ടി വില നൽകാം. കാലപ്പഴക്കം അടിസ്ഥാനത്തിലാക്കുന്നതോടെ അന്നത്തെ കെട്ടിടവില റവന്യൂ വകുപ്പ് കണ്ടെത്തണം. ഇതിന്റെ രണ്ടിരട്ടി തുക നൽകിയാലും പുതിയ കെട്ടിടം നിർമ്മിക്കാനുള്ള പണം തികയില്ലെന്നാണ് ഉടമകളുടെ പരാതി. കേന്ദ്ര നിർദ്ദേശത്തോട് ആദ്യം കേരളം യോജിച്ചില്ലെങ്കിലും കേന്ദ്രം ഉറച്ചു നിന്നതോടെ തീരുമാനം മാറ്റുകയായിരുന്നു. നഷ്ടപരിഹാര വിതരണം ആരംഭിച്ചിട്ടില്ലാത്ത എല്ലാ ദേശീയപാതാ പദ്ധതികൾക്കും ഘടനാപരമായ മൂല്യനിർണ്ണയം നടത്തി രണ്ടായിരത്തി പതിനെട്ടിലെ മാനുവൽ പ്രകാരം വില നിശ്ചയിക്കാമെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവിൽ പറയുന്നു. പുതിയ നിർദ്ദേശം വീണ്ടും സ്ഥലമേറ്റെടുപ്പിന് വെല്ലുവിളിയായേക്കാമെന്ന് ഭൂമി ഏറ്റെടുക്കൽ വിഭാഗത്തിലെ ഡെപ്യൂട്ടി കളക്ടർമാർ പറയുന്നു. അടുത്ത അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി സംസ്ഥാനത്തെ എല്ലാ പൊതുവിദ്യാലയങ്ങളിൽ ഇന്റർനെറ്റ് സൗകര്യം ഉറപ്പുവരുത്തണമെന്ന ആവശ്യം ശക്തം. സർക്കാർ ഇന്റർനെറ്റ് സംവിധാനമായ കെ ഫോൺ കണക്ഷനുകൾ നൽകുന്നത് ഇപ്പോഴും പാതി വഴിയിൽ നിൽക്കുന്ന സാഹചര്യത്തിലാണ് അധ്യാപകർ അടക്കമുള്ളവർ ഇന്റർനെറ്റ് ലഭ്യത ഉറപ്പാക്കണമെന്ന ആവശ്യമുയർത്തുന്നത്. കഴിഞ്ഞ അധ്യയന വർഷം ആദ്യം കെ ഫോൺ വരുന്നതിന്റെ മുന്നോടിയായി സ്കൂളുകളിലുണ്ടായിരുന്ന ബി എസ് എൻ എൽ കണക്ഷനുകൾ വിച്ഛേദിച്ചിരുന്നു. എന്നാൽ അധ്യയന വർഷം അവസാനിച്ചിട്ടും പകുതി സ്കൂളുകളിൽ പോലും കെ ഫോൺ ഇന്റർനെറ്റ് എത്തിക്കാനായിട്ടില്ല. സ്കൂൾ പി ടി എകൾ പണം മുടക്കിയും സ്പോൺസർഷിപ്പിലൂടെയും സ്വന്തം നിലയ്ക്കുമാണ് കണക്ഷൻ എടുത്ത് സ്മാർട്ട് ക്ലാസ് റൂം ഓഫീസ് പ്രവർത്തനങ്ങളും നടത്തിയത്. സ്കൂളുകളിലെ കെ ഫോൺ കണക്ഷന് ആര് പണമടയ്ക്കുമെന്ന കാര്യത്തിലും അനിശ്ചിതത്വമുണ്ട്. കെ ഫോൺ കണക്ഷന്റെ ബിൽ തുക ഓഫീസുകളും സ്ഥാപനങ്ങളും സ്വന്തമായി അടയ്ക്കണമെന്ന് കഴിഞ്ഞ ദിവസം ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട്. വാഹനങ്ങൾ, ഡ്രൈവിംഗ് ലൈസൻസ്, റോഡ് സുരക്ഷ എന്നിവയിലുള്ള സംശയങ്ങൾ പരിഹരിക്കാൻ യൂട്യൂബ് സീരീസുമായി മോട്ടോർ വാഹന വകുപ്പ്. ബുക്കും പേപ്പറും എന്ന പരിപാടിയിലൂടെയാണ് മോട്ടോർ വാഹന വകുപ്പ് ജനങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയുമായി എത്തുന്നത്. മോട്ടോർ വാഹന ഇൻസ്പെക്ടർമാർ മുതൽ ഉന്നത ഉദ്യോഗസ്ഥർ വരെ വിവിധ സെക്ഷനുകളിൽ മറുപടി നൽകും. സീരീസ് എല്ലാ വെള്ളിയാഴ്ചയും ഔദ്യോഗിക യൂട്യൂബ് ചാനലിലൂടെ സംപ്രേഷണം ചെയ്യും. ഗതാഗത നിയമങ്ങൾ, റോഡ് സുരക്ഷ എന്നിവയെ സംബന്ധിച്ച് എം വി ഡി ഇറക്കിയ വീഡിയോകൾക്ക് വൻ സ്വീകാര്യത ലഭിച്ചിരുന്നു. ഓൺലൈൻ ചാനലുകൾ വഴി വാഹനോടമകളെ കബളിപ്പിക്കുന്നതായി പരാതികളും റിപ്പോർട്ടും ലഭിച്ച സാഹചര്യത്തിലാണ് പുതിയ ഔദ്യോഗിക സംവിധാനം ആരംഭിക്കാൻ തീരുമാനിച്ചത്. ഓൺലൈൻ സേവനങ്ങൾക്കായി വകുപ്പ് ഉപയോഗിക്കുന്ന വാഹൻ സാരഥി സോഫ്റ്റ്വെയർ ഉപഭോക്തൃ സൗഹൃദമല്ലെന്നതും തട്ടിപ്പുകാർ മുതലെടുത്തു. സംശയങ്ങൾ ഒൻപത് ഒന്ന് എട്ട് എട്ട് ഒൻപത് ആറ് ഒന്ന് രണ്ട് ഒന്ന് അഞ്ച് എന്ന വാട്സപ്പ് നമ്പറിൽ അയക്കാം. ചോദ്യങ്ങൾ ചിത്രീകരിച്ചും കൈമാറാം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഇന്ന് മുണ്ടൂർ കുമ്മാട്ടി ജനലക്ഷങ്ങൾ ഒഴുകിയെത്തി. ട്രെയിൻ തട്ടി കാട്ടാനയ്ക്ക് പരിക്കേറ്റു. ചൂടുകൂടി ജില്ലയിലെ അണക്കെട്ടുകളുടെ ജലനിരപ്പ് കുറയുന്നു. വൈദ്യുതി ഉപയോഗം കുതിച്ചുയരുമ്പോഴും ജനങ്ങൾക്ക് വെളിച്ചമേകി സർക്കാർ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.